വേനൽ മഴ ശക്തിപ്പെട്ടതോടെ ചൂട് കുറഞ്ഞു. വൈദ്യുതി ഉപഭോഗം 1000 മെഗാവാട്ട് കുറഞ്ഞു. നാലാഴ്ചയായി നിലനിന്ന വൈദ്യുതി പ്രതിസന്ധിയും ഒഴിഞ്ഞു. എന്നാൽ പ്രതിസന്ധി തരണം ചെയ്യാൻ ഏർപ്പെടുത്തിയ കൺട്രോൾ റൂം സംവിധാനം ദിവസങ്ങൾ കൂടി തുടരുമെന്ന് വൈദ്യുതി ബോർഡ് അറിയിച്ചു. മെയ് 8 മുതൽ ശക്തിപ്പെട്ട വേനൽ മഴയിൽ പാലക്കാട് 5 ഡിഗ്രി സെൽഷ്യസും തൃശൂർ, കൊല്ലത്തും ആലപ്പുഴയിലും 3 ഡിഗ്രിയും കുറഞ്ഞു. മലയോര മേഖലയിൽ പകൽ താപനില 36-ൽ നിന്ന് 28ലേക്ക് താണു. 5600 മെഗാവാട്ടിന് മുകളിൽ വരെ എത്തിയിരുന്ന ഉപഭോഗം 10-ാം തീയതി 4976 മെഗാവോട്ടും 11-ന് 4585 മെഗാവോട്ടും 12-ന് 4559 മെഗാവോട്ടുമായി കുറഞ്ഞു. വരും ദിവസങ്ങളിൽ ഇനിയും കുറഞ്ഞേക്കും. ഉപഭോഗം ഉയർന്നതോടെ ലോഡ് താങ്ങാനാകാതെ ട്രാൻസ്ഫോമറുകൾ കേടായതും കത്തിപ്പോയതുമാണ് വൈദ്യുതി വിതരണം പ്രതിസന്ധിയിലാക്കിയത്. ഫാക്ടറികളിൽ രാത്രി ഷിഫ്റ്റ് ഒഴിവാക്കിയും വാണിജ്യ മേഖലയിൽ അലങ്കാര ദീപങ്ങൾ വിലക്കിയുമാണ് KSEB പ്രതിസന്ധി മറികടന്നത്. വേനൽ മഴ അടുത്ത ആഴ്ച തുടർന്നേക്കും. Kerala ത്തിൽ കാലവർഷം നേരത്തെ എത്താൻ സാധ്യതയുണ്ട്. ആൻഡമാനിൽ ഈ മാസം 19ഓടെ എത്തുമെന്നാണ് സൂചന. ആകെ ഉപയോഗം കുറയുന്നതോടെ മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണത്തിന് ഇളവ് ഏർപ്പെടുത്തും. ഘട്ടം ഘട്ടമായി നിയന്ത്രണം ഒഴിവാക്കാനാണ് KSEBയുടെ തീരുമാനം. എന്നാൽ പീക്ക് ആവശ്യകത ഉയർന്നു നിൽക്കുന്ന മലബാറിലെ ചില സബ്സ്റ്റേഷൻ പരിധികളിൽ നിയന്ത്രണം തുടരും. ഈ സ്ഥലങ്ങളിൽ വൈദ്യുതി നിയന്ത്രണത്തിന്റെ സമയം കുറയും. പല സ്ഥലങ്ങളിലും വേനൽ മഴ കൂടി കിട്ടാൻ തുടങ്ങിയതോടെയാണ് വൈദ്യുതി ഉപയോഗം കുറഞ്ഞത്. അതേസമയം സംസ്ഥാനത്ത് ഇന്നും മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് 3 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് മഞ്ഞ അലർട്ട് നൽകിയിരിക്കുന്നത്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി Kerala തീരത്ത് ഇന്ന് രാത്രി 11:30 വരെ 0.5 മുതൽ 1.2 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ആയതിന്റെ വേഗത സെക്കൻഡിൽ 10 സെന്റിമീറ്ററും 50 സെന്റിമീറ്ററിനും ഇടയിൽ മാറി വരുവാൻ സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. ശനിയാഴ്ച വരെ വേനൽ മഴ തുടരും. തീരപ്രദേശങ്ങളിൽ ശക്തമായ കാറ്റിനും സാധ്യതയെന്ന് അറിയിപ്പുണ്ട്. അതേസമയം വീടുകളിൽ വൈദ്യുതി ഉപയോഗം കൂടുമ്പോൾ നിയന്ത്രിക്കാൻ ആർട്ടിഫിഷ്യൽ സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ വൈദ്യുതി വകുപ്പ് തീരുമാനിച്ചു. ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ കണക്ക് അതത് സമയത്ത് AI സംവിധാനത്തിലൂടെ ഉപഭോക്താവിന്റെ മൊബൈൽ ഫോണിലേക്ക് സന്ദേശമായി അറിയിക്കുന്നതാണ് പദ്ധതി. മെയ് മാസം ആദ്യവാരത്തിൽ 5797 മെഗാവോട്ടാണ് രേഖപ്പെടുത്തിയത്. സംസ്ഥാനത്തേക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വൈദ്യുതി എത്തിക്കാനുള്ള ലൈൻ ശേഷി 4200 മെഗാവാട്ടാണ്. Kerala ത്തിനകത്ത് ഉൽപ്പാദിക്കുന്നത് 1600 മെഗാവോട്ട്. ആകെ 5800 മെഗാവാട്ടാണ്. ഇതിനു മുകളിൽ രേഖപ്പെടുത്തിയാൽ ലോഡ് ഷെഡിംഗ് മാത്രമാണ് ഒരു വഴിയുള്ളത്. ഇത് ആവർത്തിക്കാതിരിക്കാനാണ് AI ബോധവൽക്കരണം കൊണ്ട് വൈദ്യുതി വകുപ്പ് ലക്ഷ്യമിടുന്നത്. Mumbai the Brihan Mumbai electric supply and transport undertaking ഈ സംവിധാനം നടപ്പാക്കുന്നുണ്ട്. അതിന്റെ പ്രവർത്തനം വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥർ പഠിക്കുകയാണ്. ഈ സംവിധാനത്തിലൂടെ മുൻ വർഷങ്ങളിൽ ഉപയോഗിച്ച വൈദ്യുതി ലോഡ്, ഇപ്പോഴുണ്ടായ വർധന, അത് കുറയ്ക്കാനുള്ള മാർഗം ഉൾപ്പെടെ എല്ലാം AI പറഞ്ഞു തരും. Kerala ത്തിലെ കാർഷിക വ്യവസായിക മേഖലയിലെ വൈദ്യുതി ഉപഭോഗത്തിൽ കാര്യമായ വർധനവൊന്നും ഉണ്ടാകുന്നില്ല.
എന്നാൽ ഗാർഹിക വാണിജ്യ മേഖലയിൽ വൈദ്യുതി ഉപഭോഗം നല്ല നിലയിൽ വർദ്ധിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗത്തിൽ ഓരോ വർഷവും 3-4% വെച്ചുള്ള വർധനവാണ് കുറെ കാലമായി നിലനിൽക്കുന്നത്. ഇതിൽ ഒരു മാറ്റമുണ്ടാകുന്നത് കഴിഞ്ഞ വർഷമാണ്. 6% വർധനവാണ് കഴിഞ്ഞ വർഷമുണ്ടായത്. കോവിഡ് സാഹചര്യത്തിൽ പൊതുവിലുണ്ടായ ഉൽപാദന മരവിപ്പിൽ നിന്നും ഉണ്ടായ മാറ്റമായിരിക്കാം അത്തരമൊരു വർധനയ്ക്ക് കാരണമായത്. ആ നിലയിലുള്ള ഒരു വർഷം ഉപഭോഗ വർധനവായിരുന്നു സംസ്ഥാനം ഈ വർഷവും പ്രതീക്ഷിച്ചത്. എന്നാൽ ആ പ്രതീക്ഷകൾക്കപ്പുറത്താണ് ഈ വർഷം വൈദ്യുതി ഉപഭോഗം വർദ്ധിച്ചത്. മുൻകാലങ്ങളിൽ കാണാത്ത വിധത്തിൽ പീക്ക് ഡിമാൻഡിലും പ്രതിദിന വൈദ്യുതി ഉപഭോഗത്തിലും വലിയ വർധനവാണ് ഉണ്ടായത്. News desk, Keralakaumudi.